ദിവ്യപ്രഭയുടെ ആ സീൻ കണ്ടോ ലീക്കായോ ലിങ്ക് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചർച്ചകൾ മൊത്തം പോയിട്ടുണ്ടായിരുന്നത് സോ നിങ്ങൾ ഈ മീഡിയത്തിന് ആ ആർട്ടിനെ അത്രയും പാഷനേറ്റ് ആയിട്ട് കാണുന്ന ആളുകൾ പക്ഷേ ആ സിനിമയ്ക്ക് വേണ്ടി കഥാപാത്രത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബോഡി പാർട്ട് വന്നത് അത് ചർച്ചയാവുന്നത് അങ്ങനത്തെ സീൻസ് അതായത് ബോൾഡ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു എഡ്ജ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ റിലക്റ്റ് ആക്കുന്നുള്ളു നിങ്ങൾ തടയുന്നുള്ളു നിങ്ങൾക്ക് ഉള്ളിൽ വിഷമം ഫീൽ ചെയ്യുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ ചില സമയത്ത് നമ്മൾ ചെയ്യുന്നതിൻ്റെ വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം വരും പക്ഷെ ദി ഡേ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സിനിമയാണ് ആ ആർട്ടിനെയാണ് അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു വരുവാണെങ്കിൽ നമ്മള് ഹൗ മച്ച് ദാറ്റ് മീൻസ് ടു സിനിമ എത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫ് മാൻ എനിക്ക് എപ്പോ നോക്കി ബാക്ക് എനിക്ക് എന്റെ കരിയറിൽ പറയാൻ പ്രൗഡായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവും

ിൽ ഡെയിലി ഡിഗ്രി ഇല്ലല്ലോ എന്റെ കൂടെ ജോലി ചെയ്യാൻ പോവാണ് അപ്പൊ എന്റെ കൂടെ ഞാൻ എപ്പോഴും ആവശ്യമില്ല വെരി സിമ്പിൾ നമ്മുടെ ജോലിയാണിത് അപ്പൊ ഇത് മനസ്സിലാകാത്ത കുറെ പേരുണ്ട് അപ്പം എനിക്ക് ഇപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല ആക്ടർ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നു പലർക്കും മനസ്സിലായിട്ടില്ല പക്ഷേ ഐ എം വെരി പ്രൗഡ് ദൈവം വൺ അത് എല്ലാവർക്കും ഒരു അവസരമല്ല അതില് ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ യു ഗോ ത്രൂ ലോട്ട് ഓഫ് തിങ്സ് അങ്ങനെ ഒരു ഭാഗമാണ് സിനിമ അപ്പം ഈ പറ ഇങ്ങനത്തെ കാര്യങ്ങൾ വൾഗറായിട്ട് പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല അവര് ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ആയിട്ടോ ഒന്നും ചിന്തിക്കുന്നില്ല അത് ഈ ഒരു കാര്യം നമ്മൾ ഇടുന്ന ഒരു ഡ്രസ് ആണെങ്കിൽ പോലും ഇപ്പൊ യൂട്യൂബിൽ വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ഡ്രസ് ആണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾഗറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഭയങ്കര നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഇവരൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പം നമ്മള് അതില് നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ മീഡിയ ആണെങ്കിൽ നമ്മൾ പറഞ്ഞ മാതിരി മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ നോട്ട് ഓൾ ക്വസ്റ്റൻസ് ആർ ഫേവറബിൾ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല പക്ഷെ ഇപ്പൊ നല്ല ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അത്രയേറെ സന്തോഷം വരും നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മീഡിയ ഇൻട്രാക്ട് ചെയ്യാനുള്ളത് അപ്പം അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ളൊരു പോയിന്റ് എത്തണം അപ്പം ഐ തിങ്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ വി കെ നോട്ട് ഷട്ട് എവ്രി വൺസ് മൗത്ത് ലൈക്ക് ഐ ഓൾവേസ് സി ഇന്റർനെറ്റ് ഇസ് എ ഡിഫറെൻറ്റ് വേൾഡ് ഓൾ ടഗദർ നമുക്ക് നമ്മുടെ കയ്യിലേ ഒതുങ്ങുന്നൊരു കാര്യമല്ലേ അപ്പം അതിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു എന്നുള്ളതിൻ്റെ പിറകെ ചെല്ലാൻ നിന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തില് ജീവിക്കാൻ പോലും പറ്റുന്നു പറ്റും അപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മളെല്ലാ ആക്ടേഴ്സും ക്യാമ്പസിൽ പോയപ്പോഴും ഇവര് ഇവർക്ക് കിട്ടിയ എന്നത് ചെറിയൊരു കാര്യമല്ല അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അപ്പം ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത് യു കെ നോട്ട് തിങ്ക് ഓഫ് എ പ്ലാറ്റ്ഫോം ലൈക്ക് ദാറ്റ് ഇത്രയും അപ്പം ഐ എം വെരി പ്രൗഡ് ഓഫ് ദം ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ച തന്നെ ഇസ് വെരി പ്രൗഡ് വെൻ സൂക്ഷ്മദർശ്മി ആൻഡ് ഹലോ മമ്മി റിലീസ് ടുഗേദർ ആൻഡ് രണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്നത് അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ് അപ്പം ഐ തിങ്ക്

കിഷിന്റെ ഭയങ്കര ഈ ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഫിലിമാണ് ആരാണെങ്കിൽ ടു ബി എ പാർട്ട് ഓഫ് ദ ഫിലും ദാറ്റ് ടെപ്പിൾ കിട്ടുന്ന ഒരു രുദ്രവും ഈ പറഞ്ഞ മാതിരി ഭയങ്കര ആയിട്ടുള്ള ഒരു സിനിമയാണ് അതിൻ്റെ മ്യൂസിക്ക് തൊട്ട് ഓരോ കാര്യങ്ങളും ഇറ്റ്സ് വെരി ഡിഫറൻറ്റ് അപ്പം ആസ് എൻ ആക്ടർ ഐ എം വെരി പ്രൗഡ് ഡെറ്റ് ഐ പാർട്ട് ഫോർ ദീസ് ഫിലിംസ് കിഷിൻ ആകാണ്ടെങ്കിലും രുദ്രോ ആണെങ്കിലും സന്തോഷം തരുന്ന കാര്യമാണ് ഈ രണ്ട് സിനിമയുടെ ഭാഗം തോന്നുന്നത്